Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്നുള്ള Blessings എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ എനിക്ക് നിങ്ങളുടെ എനർജി കറക്റ്റായിട്ട് കിട്ടും. നിങ്ങൾക്ക് ആക്യുറേറ്റുള്ള റീ റീഡിങ് തരാൻ സാധിക്കും എനിക്ക്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിലൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് പേഴ്സണൽ റീഡിങ് എടുക്കാം. അതിന് പേയ്മെൻ്റ് ഉള്ളതാണ്. കാർഡ് നോക്കാം. ഓക്കെ, ഇത്രയും കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. ബോട്ടം വന്നേക്കുന്നത് ദ മൂണാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഇമോഷണലി കുറച്ച് വിഷമമായിട്ടിരിക്കുന്ന സിറ്റുവേഷനാണിപ്പോൾ. അത് നാളെ ഇപ്പോൾ കറുത്തോ ഒക്കെ വരുമല്ലേ, അതിൻ്റെയാന്ന് വിചാരിച്ചാൽ മതി, അല്ല വേറൊന്നുമില്ല. നമുക്ക് എല്ലാവർക്കും ആ ഒരു കറുത്തോ വെളുത്തോ വരുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും ഒരു എന്താണ് നമ്മുടെ ഒരു ഇമോഷണലി കുറച്ച് ചേഞ്ച് ആവും ആ സമയത്ത്. അത് അങ്ങനെ വിചാരിച്ചാൽ മതി. ബാക്കി കാർഡ്സൊക്കെ നോക്കാം. സ്പിരിച്വൽ ഗ്രോത്തിലുമാണ് നിങ്ങൾ മൂൺ കാർഡ് വന്നിരിക്കുന്നുണ്ട്. നിങ്ങൾ ഹീൽ ചെയ്യാനുള്ളതൊക്കെ ഹീൽ ചെയ്യുക. അങ്ങനെ the hanged man വന്നിട്ടുണ്ട്. King of Pentacles, Two of Cups, Two of Pentacles, Nine of Wands, Two of Wands, King of Wands, the Hierophant, Sun card വന്നിട്ടുണ്ട്. King of Cups, Seven of Swords, Two of Cups, Empress. ഇത്രയും കാർഡ് വന്നിട്ടുണ്ട്. അപ്പം ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെയുള്ള സിറ്റുവേഷനിൽ നിന്നൊക്കെ മാറി നിങ്ങളും ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോൾ ഒരു ലൈഫ് നിങ്ങൾ വേറെ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഇനിയും തൊഴിൽപരമായിട്ടാണെങ്കിലും അത് നിങ്ങൾ ഇതുവരെ നോക്കിയ രീതിയിലല്ല, പുതിയൊരു ഒരു കാഴ്ചപ്പാടോടെ നിങ്ങൾ അത് നോക്കി കാണുന്നുണ്ട്, ഇത് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാന്നുള്ളത്. അത് നിങ്ങൾക്ക് വിജയിക്കാനും സാധിക്കും. കാരണം കിങ് ഓഫ് പെന്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് നല്ല രീതിയിൽ ഫിനാൻഷ്യലി ഒക്കെ നല്ല ഗ്രോത്ത് കാണും. അതിന് ഫിനാൻഷ്യലി ഹൈയിലെത്താൻ സാധിക്കും. ആ ഒരു നിങ്ങളിപ്പോൾ ഇന്ന് നിങ്ങളെടുക്കുന്നൊരു ആറ്റിറ്റ്യൂഡ് അത് നിങ്ങൾക്ക് വിജയത്തിൽ എത്തിക്കാൻ സാധിക്കും. ഇതുവരെ കണ്ടൊരു കാഴ്ചപ്പാടല്ല, പുതിയൊരു ഫോക്കസിൽ നിങ്ങൾ നോക്കി കാണുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ പൈസപരമായിട്ടൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ പൈസ വരുന്നുണ്ട്, പക്ഷേ അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങളുടെ കാര്യങ്ങൾക്കൊന്നും നിങ്ങൾക്ക് തികയുന്നില്ലെങ്കിൽ, ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നെങ്കിൽ അതിൽ നിന്നെല്ലാം മാറി നിങ്ങളിന്ന് കിങ് ഓഫ് പെന്റക്കിൾസ് എനർജി നിൽക്കുന്നുണ്ട്. കാരണം നിങ്ങൾ എന്താ ഫിനാൻഷ്യലി നല്ല ഹൈയിലെത്തുന്ന എനർജിയാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ നല്ല ഫിനാൻഷ്യലിയൊക്കെ നല്ല ഹൈയിലെത്തും. ഇതുവരെയുള്ള പൈസയുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറി നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക, നമ്മൾ സമൃദ്ധിയുടെ ദിവസമായിരിക്കും ഇന്ന്. പൈസ നിങ്ങളുടെ കയ്യിൽ ഇന്ന് എങ്ങനെയെങ്കിലും വന്നു ചേരും. നിങ്ങളുടെ കയ്യിൽ അത്രമാത്രം ഹൈ എനർജിയിൽ നിൽക്കുക നിന്ന് പൈസയുടെ കാര്യത്തിൽ. പിന്നെ ടെൻ ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ജോലിയിൽ ഒരുപാട് വിഷമങ്ങളൊക്കെ, വിഷമമല്ല, ജോലിക്കൂടൽ, ഒരുപാട് കഠിനാധ്വാനമൊക്കെ ചെയ്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് മറ്റുള്ളവരൊക്കെ ചെയ്യാൻ നിങ്ങളെ സഹാ ജോലി നിങ്ങളെ സഹായിക്കാനൊക്കെ വരുന്നെങ്കിൽ നിങ്ങൾ അതിനൊന്ന് അനുവദിക്കുക. നിങ്ങൾ തന്നെ കിടന്നിങ്ങനെ കഷ്ടപ്പെടാതെ, വീട്ടിലെ കാര്യമായാലും ഓഫീസിലായാലും നിങ്ങളാരെങ്കിലുമൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനൊക്കെ വരുന്നെങ്കിൽ നിങ്ങൾ അവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്യുക നിങ്ങളുടെ പണി, ജോലി കുറച്ച്. അല്ല എല്ലാം നിങ്ങൾ സ്വയം ഇങ്ങനെ ചെയ്യാൻ മാ ജോലി ചെയ്യാൻ മാത്രമായിട്ടിരിക്കാതെ. അപ്പോൾ നിങ്ങളുടെ ഹെൽത്ത് അത് വിഷമി ഹെൽത്ത് പരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിഷമം ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവും. ജോലി കൂടുതൽ വരുമ്പോൾ നമ്മുടെ ശരീരം ക്ഷീണിക്കും, തള തളർന്നു തുടങ്ങും. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെന്തെങ്കിലും ഹെൽപ്പിന് ഒക്കെ വരുന്നെങ്കിൽ നിങ്ങൾ അവരെയും കൂടെ ഏൽപ്പിക്കുക ജോലിയുടെ കാര്യത്തിൽ. അങ്ങനെ കുറച്ച് സ്ട്രെസ്സും ജോലി ഭാരമൊക്കെ ഒന്ന് കുറയ്ക്കുക ഇന്നത്തെ ദിവസം. സൺ വന്നിട്ടുണ്ട്. ഇന്ന് സക്സസ്സും സമൃദ്ധിയും എല്ലാം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കും. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഇന്നൊരു പുതിയ ഉണർവാണ്. നിങ്ങൾ ഇന്നലെ വരെ ഇരുന്നൊരു സിറ്റുവേഷനല്ല ഇന്ന്. നല്ലൊരു പോസിറ്റീവ് എനർജിയോടാണ് നിങ്ങളിത് ഉണർന്നേക്കുന്നത്. നിങ്ങൾക്കിന്നത് നല്ല രീതിയിൽ വിജയിക്കാനും സാധിക്കും. കാരണം അത്ര നല്ല എനർജിയുള്ള കാർഡ്സാണ് ഇന്നെല്ലാം വന്നിരിക്കുന്നത്. ദ ഹെറോപ്പിൻ്റെ വന്നിട്ടുണ്ട്. സ്പിരിച്വലി നിങ്ങൾ ഒരുപാട് ഗ്രോത്ത് ആവുന്ന സമയമാണ്. നിങ്ങൾക്കിന്ന് ആർക്കെങ്കിലുമൊക്കെ നല്ല ഗൈഡൻസ് കൊടുക്കാൻ സാധിക്കും, ഡിവൈൻ ഗൈഡൻസ് കൊടുക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ ആരിൽ നിന്നൊക്കെ ഡിവൈൻ ഗൈഡൻസ് ഒക്കെ സ്വീകരിക്കുന്ന സമയമായിരിക്കും. എന്തായാലും സ്പിരിച്വൽ ഗ്രോത്ത് ആണ്. നല്ലതുപോലെ എല്ലാവരും പ്രാർത്ഥിക്കുക, മെഡിറ്റേഷനൊക്കെ ചെയ്യുക. കിങ് ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ എന്താ നിങ്ങൾ ഓഫീസ് പരമായാലും എന്തുമല്ല, നിങ്ങൾ ആക്ഷൻ എടുത്തിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങളൊരു ഉറച്ച തീരുമാനത്തോടെ നിങ്ങൾ മുമ്പോട്ട് പോകും. നിങ്ങൾക്ക് എങ്ങനെ അത് കൊണ്ടുപോകേണ്ടത് നിങ്ങൾക്ക് തന്നെ അറിയാം. ആ ഒരു കാര്യങ്ങൾ ആ ഒരു നിങ്ങളുടെ മൈൻഡ് പവറോട് നിങ്ങൾ മുമ്പോട്ട് പോകുന്നു. നിങ്ങൾക്കതൊക്കെ നേടാനും സാധിക്കുന്നുണ്ട്. മറ്റുള്ളവർക്കൊക്കെ മോട്ടിവേഷനൊക്കെ നിങ്ങളിന്ന് കൊടുക്കും. ആരെങ്കിലുമൊക്കെ ഒത്തിരി വിഷമിച്ച് നല്ല ഡൗൺ ആയിരിക്കുന്നവരെ ഒക്കെ നിങ്ങളിന്ന് അവർക്ക് നല്ലൊരു മോട്ടിവേഷൻ കൊടുത്ത് അവർക്ക് ജീവിക്കാനുള്ളൊരു പ്രേരണ നിങ്ങളിന്ന് കൊടുക്കും. അത്രമാത്രം നിങ്ങൾക്കിന്ന് നല്ല പോസിറ്റീവ് എനർജി ആയിരിക്കും. നിങ്ങൾക്ക് എല്ലാം സാധിക്കും. അതിൻ്റെ കൂടെ നിങ്ങൾ മറ്റുള്ളവരെയും ആ ഒരു കൂട്ടത്തിൽ നിങ്ങളിങ്ങനെ സമാധാനിപ്പിച്ച് അവരെയും ചേർത്ത് നിർത്തുന്ന ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം.
പിന്നെ ഈഗോ ഒന്നും ഇല്ലാതെ ഒന്ന് ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുക, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. കിങ് ഓഫ് വൺസ് വന്നേക്കുന്നതിന് കുറച്ച് ഈഗോ കാണും, നിങ്ങൾക്ക് എല്ലാ നേടാൻ പറ്റുന്നതിൻ്റെ ഒരു ഇച്ചിരി ഈഗോ കാണും. അതൊന്നും വേണ്ട, അത് നിങ്ങൾ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുക, എന്നാലേ എപ്പോഴും ഡിവൈൻ്റെ സപ്പോർട്ട് കാണത്തുള്ളൂ. നമുക്ക് ഈഗോ വന്നു കഴിഞ്ഞാൽ ഡിവൈനും നമ്മുടെ കൂടെ കാണത്തില്ല. പിന്നെ ടു ഓ വൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ കൺഫ്യൂഷനിൽ നിന്നെങ്കിൽ എന്തൊരു കാര്യം അത് മുമ്പോട്ട് പോകാൻ കൺഫ്യൂഷനിൽ നിന്നെങ്കിൽ ഇന്ന കൺഫ്യൂഷനൊക്കെ മാറ്റി നിങ്ങൾ ആക്ഷൻ എടുത്ത് മുമ്പോട്ട് പോകുന്നു. പിന്നെ കിങ് ഓഫ് കിങ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളിൽ നല്ല ശാന്തമായിട്ട് സമാധാനമായിട്ടും ഒക്കെ നിങ്ങൾക്ക് ഇന്ന് ഇരിക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലാം നേടി ഇരിക്കാൻ സാധിക്കുന്നുണ്ട്. ഇമോഷണലി ഒക്കെ നിങ്ങൾ നല്ലൊരു എന്താ പറയുക, നമ്മൾ പറയുമല്ലോ, നല്ല പക്വതയുള്ള തീരുമാനങ്ങളൊക്കെ എടുത്ത് നല്ല നല്ല ശാന്തമായിട്ട് നിങ്ങൾക്കൊന്ന് ഇരിക്കാൻ സാധിക്കുന്നുണ്ട്. ഇതുവരെ നിങ്ങളൊരു എന്തുവാ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു ആ ഒരു പോക്കായിരുന്നു നിങ്ങളുടെയെങ്കിൽ, എന്തുവാ ചെയ്യേണ്ടത്, എങ്ങനെയാ സംസാരിക്കേണ്ടത്, എങ്ങനെയാ പ്രവർത്തിക്കേണ്ടത് ഒന്നും അറിയാത്തൊരു പോക്കാണെങ്കിൽ ഇന്ന് നിങ്ങൾ എല്ലാം കാം ആൻഡ് കൂളായിട്ടിരിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ലതുപോലെ എല്ലാം തിങ്ക് ചെയ്ത് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. നല്ല സമാധാനം കാണും. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നല്ല നമുക്ക് ബുദ്ധിപരമായിട്ട് തന്നെ നിങ്ങൾക്ക് മുമ്പോട്ട് നീങ്ങാൻ സാധിക്കും ഇന്നത്തെ ദിവസം. പിന്നെ സെവൻ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒരു ചീറ്റിങ് ചീറ്റിങ് കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പൈസയൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ സാധനങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ചീറ്റിംഗ് ഒന്നും വരാതെ നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റും ഇന്നത്തെ ദിവസം. പിന്നെ ടു ഓ കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളൊരുപാട് സ്നേഹിക്കുന്ന, നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി, ഒന്നി നിങ്ങളെ ഇപ്പോൾ ഈ ഒരു ലൈഫിൽ, ഈ പാസ്റ്റ് ലൈഫിൽ പാസ്റ്റ് ലൈഫിൽ അല്ലെങ്കിൽ ഈ പാസ്റ്റിൽ നിങ്ങളെ ഇട്ടിട്ട് പോയതോ നിങ്ങളുടെ ബ്രേക്കപ്പ് ആയതോ അങ്ങനെ ഏതോ ഒരാൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട് ഇന്ന് ഭയങ്കര സ്നേഹത്തോടെ നല്ലൊരു ഗിഫ്റ്റും ഒക്കെ ആയിട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതല്ലെങ്കിൽ കഴിഞ്ഞ ജന്മങ്ങളിൽ നിങ്ങളായിട്ട് കണക്ഷനുള്ളൊരു സോൾ കണക്ഷനുള്ളൊരു വ്യക്തി നിങ്ങളിലേക്ക് ഇന്ന് പുതിയൊരു പ്രണയമൊക്കെ ആയിട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ എനർജിയാണ് ടു ഓ കപ്സ് വന്നേക്കുന്നത്. The empress വന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങളെ എല്ലാവരും ബഹുമാനിക്കും, എല്ലാവരും നിങ്ങളെ അംഗീകരിക്കും. നിങ്ങൾക്ക് നല്ലൊരു വ്യക്തിത്വമായിട്ട് എല്ലാവരും നിങ്ങളെ ഇന്ന് ബഹുമാനിക്കുന്ന ദിവസമായിരിക്കും. നിങ്ങൾക്ക് സ്പിരിച്വൽ ഗ്രോത്തും ഉള്ള സമയമാണ്. എല്ലാവരും നിങ്ങളെക്കുറിച്ച് ഇന്ന് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് തന്നെ അഭിമാനിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കാൻ സാധിക്കും. അത്രമാത്രം നല്ലൊരു ദിവസം ഇന്ന് നിങ്ങളുടെ റെസ്പെക്റ്റ് മറ്റുള്ളവർക്കും തോന്നും, നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് റെസ്പെക്റ്റ് തോന്നുന്ന ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം. കാരണം അത്ര നല്ല രീതിയിലാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ ഇന്നിവിടെ ഞാൻ പറഞ്ഞല്ലോ, the empress, the hierophant, പിന്നെ ബോട്ടം വന്നില്ലേ, മൂൺ കാർഡ്, ഇതൊക്കെ സ്പിരിച്വൽ ഗ്രോത്തിലാണ് നിങ്ങൾ. അപ്പം നിങ്ങൾ നല്ല നല്ലതുപോലെ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക.
പിന്നെ ഈ ഹീറോ ഹെറോപ്പിൻ്റെയൊക്കെ വന്നുകൊണ്ട് ഡിവൈൻ തന്നെ നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നുണ്ട്, എങ്ങനെ മുമ്പോട്ട് പോകണമെന്നും സ്പിരിച്വൽ പാത്തിലായാലും എങ്ങനെ മുമ്പോട്ട് പോകണമെന്നെല്ലാം നിങ്ങൾക്ക് ഡിവൈൻ്റെ ഗൈഡൻസും കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഇൻഡ്യൂഷനൊക്കെ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ നല്ല രീതിയിൽ നിങ്ങളുടെ സ്പിരിച്വൽ ഗ്രോത്ത് നല്ല രീതിയിൽ വരട്ടെ എല്ലാവർക്കും. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇരിക്കുക. ഇന്നത്തെ ഡിവൈൻ ഗൈഡൻസ് ഇതാണ്, നിങ്ങൾക്ക് ഇന്നത്തെ ബ്ലെസ്സിങ്സ് ഇതാണ്. സൺ കാർഡ് വന്നുകൊണ്ട് എല്ലാവരും ഇന്ന് പുതിയൊരു ഉണർവിലായിരിക്കും ഇന്ന് എല്ലാവരും. കാരണം നല്ലൊരു പോസിറ്റീവ് എനർജിയിലും നല്ല മൈൻഡിലായിരിക്കും എല്ലാവരും കേട്ടോ. ആർക്കും വിഷമമായിട്ടൊന്നുമില്ല. ഈ ചീറ്റിങ് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. അത് നിങ്ങൾ തന്നെ പൈസയൊക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്തും ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതാണ് ഇന്ന ഇന്നത്തെ ഡി നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് ഡിവൈൻ്റെ ഭാഗത്തുനിന്ന്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.